ബിസിനസ് എപ്പോഴും റിസ്ക്കിയാണ്. അതിൽ സിനിമ എന്ന ബിസിനസ് അതിലും വലിയ റിസ്ക്കിയാണ്. അങ്ങനെ ഒരു സിനിമ എടുത്തിട്ട് ആ സിനിമയ്ക്ക് സെൻസർ ബോർഡിൻ്റെ സർട്ടിഫിക്കേഷൻ കിട്ടുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ലെങ്കിൽ ഇമാജിൻ അത് എത്രത്തോളം വലിയൊരു റിസ്കി ബിസിനസ്സാണ്. അങ്ങനെ ഒരു ബിസിനസ്, അങ്ങനെ ഒരു സിനിമ എടുക്കാൻ ഒരു ഓണ്ടർപ്രണർക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. 2024-ൽ ഞാൻ കണ്ട ഏറ്റവും വലിയ റിസ്കി സിനിമ എന്ന് പറയുന്നത് അത് നമ്മുടെ MARCO ആണ്. പാൻ ഇന്ത്യ ലെവലിൽ ആ സിനിമ വളരെ സക്സസ്ഫുള്ളായി പോകുമ്പോഴും ആ സിനിമ അന്ന് എടുക്കാൻ തീരുമാനിച്ച പ്രൊഡ്യൂസർ മിസ്റ്റർ ഷരീഫ് മുഹമ്മദിനെ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം അത്രയും വലിയൊരു റിസ്കി ബിസിനസ്സായിരുന്നു MARCO എന്ന സിനിമ. എന്തുകൊണ്ടാണ് MARCO എന്ന സിനിമ ഒരു റിസ്കി ബിസിനസ് ആവുന്നത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് എന്താണ് ഈ MARCO മൂവിയുടെ ഒരു ഡിഫറൻസ്? അതിൻ്റെ വയലൻസ് ആണ്. എല്ലാവരും അതിനെ കമ്പയർ ചെയ്യുന്നത് ആനിമൽ മൂവിയായിട്ടും കില്ലുമായിട്ടാണ്. ഇത് രണ്ടുമാണ് 2024-ൽ വന്ന വലിയൊരു വയലൻ്റ് മൂവിയായിട്ട് പാൻ ഇന്ത്യ ലെവൽ. അതിനേക്കാളും വലിയ ഒരു വയലൻസ് ആണ് നമ്മുടെ ഈ MARCO എന്ന മൂവിയിലുണ്ട് എന്നതാണ് സത്യം. നമുക്ക് നോക്കാം എന്താണ് ഈ മാർക്കോൻ്റെ യൂണിക്നെസ്. ആനിമൽ എന്ന മൂവി അച്ഛനെ ആരെങ്കിലും കൊല്ലുമോ എന്ന് പേടിച്ചിട്ട് ഒരുവിധം എല്ലാ ക്രിമിനൽസിനും, സംശയമുള്ള എല്ലാ ക്രിമിനൽസിനെയും കൊല്ലുന്ന ഒരു ഹീറോ. ഈ അച്ഛനെ ആരും കൊന്നിട്ടൊന്നുമില്ല. കില്ല് എന്ന മൂവി കണ്ടു കഴിഞ്ഞാൽ ലവറിനെ ട്രെയിനിൽ വെച്ച് കൊന്നതിന് ആ ട്രെയിനിലുള്ള എല്ലാ ക്രിമിനൽസിനെയും കൊല്ലുന്ന വേറൊരു ഹീറോ. ഈ രണ്ട് മൂവിയിലും കൊല്ലപ്പെട്ട കാറ്റഗറിക്ക് ഒരു യുണീക്നെസ് ഉണ്ട്. മരിച്ചവരെല്ലാവരും തന്നെ അഡൾട്ടും ക്രിമിനൽസും ആയിരുന്നു. പക്ഷേ നമ്മുടെ MARCO എന്ന മൂവിയിൽ കൊല്ലപ്പെട്ട ആൾക്കാരുടെ ഒരു കാറ്റഗറി ഡിഫറെന്റ് ആണ്. Animals, physically challenged people, children and pregnant ladies. ഈ നാല് കാറ്റഗറിയും കൊല്ലുന്ന പ്രോസസ്സ് കാണിക്കുന്നു എന്നതാണ് ഈ മൂവിയുടെ വയലൻസ് എന്ന് പറയുന്ന കൂടുതൽ ആൾക്കാർ പറയുന്ന ആ വയലൻസ്. അല്ലാതെ ക്രിമിനൽസിനെ കൊല്ലുന്നത് കൊണ്ടോ അല്ലെ ബ്ലഡ് കണ്ടത് കൊണ്ടോ മാത്രമല്ല ഈ മൂവിയുടെ ആ വയലൻസിൻ്റെ എക്സ്ട്രീം നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഈ MARCO എന്ന മൂവിയെ സർട്ടിഫൈ ചെയ്ത് സെൻസർ ബോർഡിൻ്റെ ഒരു പ്രോസസ്സ് എന്തായിരിക്കും എന്നായിരുന്നു എൻ്റെ പിന്നെ വന്നൊരു തോട്ട്. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഒന്ന് റൂള് ഞാൻ അന്വേഷിച്ചു പോയി, എന്തായിരിക്കും ഈ ശരിക്കും സെൻസർ. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സെൻസർ ബോർഡിൻ്റെ റൂൾ എന്താണെന്ന് നോക്കുന്നത്. അതിലൊരു പെർട്ടിക്കുലർ റൂളുണ്ട്, സിനിമാറ്റോഗ്രാഫ് സർട്ടിഫിക്കേഷൻ റൂൾസ് 1983. ഈ റൂൾ 2024-ൽ അമെൻമെൻറ്റ് ആയിട്ടുണ്ട്. ഒരു പുതിയ റൂളാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോഴത്തെ റൂൾ സിനിമാറ്റോഗ്രാഫ് സർട്ടിഫിക്കേഷൻ റൂൾസ് 2024. ഇതിലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഒബ്സർവേഷൻ ഉണ്ട്. ഒരു നോട്ടിഫിക്കേഷൻ ഡേറ്റഡ് 6 December 1991. അതിൽ ഒരു മൂവിയിൽ സീൻ നമ്മൾ സെൻസർ ചെയ്യുന്ന സമയത്ത് സെൻസർ ബോർഡിന് കുറച്ച് ഗൈഡ് ലൈൻ ഉണ്ട്. ആ ഗൈഡ് ലൈനിൽ സെക്കൻഡ് ക്ലോസിൽ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതാണ് എനിക്ക് വളരെ അട്രാക്ഷനായിട്ട് തോന്നിയത്. ഒന്ന്, ഒരു മൂവിയിലെ സീനിൽ വയലൻസിൽ നമ്മൾ ചിൽഡ്രനെ, ഫിസിക്കലി ചലഞ്ചഡ് ആൾക്കാരെ, ആനിമൽസിനെ ഇൻവോൾവ് ആകുന്നു. പ്രഗ്നൻറ്റ് ലേഡി എന്ന് പറയുന്ന കാറ്റഗറി എന്ന് പറഞ്ഞിട്ട് ഇവരെയൊക്കെ ഇൻവോൾവ് ആക്കുന്ന സമയത്ത് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ ആ സീൻസ് സെൻസർ ചെയ്യണം എന്നുള്ളതാണ് ഗൈഡ് ലൈൻ.
ഞാൻ ഈ പറഞ്ഞ നോട്ടിഫിക്കേഷനും ഈ പറയുന്ന ഗൈഡ് ലൈനും ഇന്ന് 2024 നിലവിലുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. സംബഡി ആരെങ്കിലും ലോയർക്കേ പറയാൻ പറ്റത്തുള്ളൂ. ബട്ട് my point is, ഒരു 2024 എന്ന് പറയുന്ന ഈ വർഷത്തിൽ വരുമ്പോഴേ ഒരു ഡയറക്ടർക്കും ഒരു പ്രൊഡ്യൂസർക്കും ചിലപ്പം ഒരു മൂവി എടുക്കുന്ന സമയത്ത് തോട്ടിൽ വരുന്ന ഒരു ഡൗട്ട്, നമ്മൾ ഇതുപോലെ ആനിമലിനെയോ അല്ലെങ്കിൽ ഫിസിക്കലി ചലഞ്ച് ആൾക്കാരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും അഡൾട്ട് അല്ലാത്ത ചിൽഡ്രൻസിനെയോ അല്ലെങ്കിൽ ഒരു പ്രഗ്നന്റ് ലേഡിയോ ഇതുപോലത്തെ വയലൻസിൽ ഇൻവോൾവ് ആക്കി കഴിഞ്ഞാൽ ചിലപ്പം സെൻസർ ബോർഡ് നമുക്ക് സർട്ടിഫിക്കേഷൻ തരുമോ ഇല്ലയോ എന്നൊരു സംശയം എല്ലാ ഡയറക്ടർക്കും പ്രൊഡ്യൂസർക്കും ഉണ്ടാകാം. അതുകൊണ്ടായിരിക്കാം ഇതുപോലെയുള്ള വയലൻസ് ഉള്ള മൂവികൾ അവർ എടുക്കാനും, കാരണം ഇൻവെസ്റ്റ് ചെയ്താൽ കിട്ടിയില്ലെങ്കിൽ മൊത്തം കാശും പോകും അല്ലേ? അത് ആ ഒരു പേടിയുള്ളതുകൊണ്ടാണ് ചിലപ്പോൾ ഇതുപോലത്തെ മൂവിയൊന്നും ചിലപ്പം പ്രൊഡ്യൂസ് ചെയ്യാൻ ധൈര്യപ്പെടാത്തത്. ബട്ട് നമ്മുടെ MARCO എന്ന മൂവിക്ക് സെൻസർ ബോർഡ് ഇതുപോലത്തെ ക്ലിയറൻസ് വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു പിക്ചർ എന്താണ്, ഇതുപോലത്തെ മൂവികളും ഇന്ത്യയിൽ എടുക്കാം. സോ ഇതുപോലത്തെ മൂവികൾ എടുത്തു കഴിഞ്ഞാലും സെൻസർ ബോർഡ് ഈ പറയുന്ന ഗൈഡ് ലൈൻ നോക്കിയോ നോക്കാതെയോ ഇതുപോലത്തെ സർട്ടിഫിക്കേഷൻ കൊടുക്കാം. അപ്പോൾ 2025 നമുക്ക് മാർക്കോൻ്റെ ഒരു 10 മാർക്കോനെ പ്രതീക്ഷിക്കാൻ പറ്റും. അത്രമാത്രം വയലൻസുള്ള മൂവികൾ ഇനി പാൻ ഇന്ത്യ ലെവലിൽ എല്ലാ സ്ഥലത്തും ആൾക്കാർക്ക് എടുക്കാനുള്ള ഒരു കോൺഫിഡൻസും ഒരു ഇൻസ്പിറേഷനും ആയിരിക്കും ഇതുപോലത്തെ MARCO മൂവികൾ. But my point is, movie is a still an entertainment. അല്ലാണ്ട് ഒരു മൂവി കണ്ടത് കൊണ്ട് ഒരാൾ ക്രിമിനൽ ആകുമെന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല. നമ്മൾ ജനിച്ച കാലം മുതൽ കാണുന്ന എല്ലാ മൂവിയിലും ക്രൈംസും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. Okay, but my point is, ഇതുപോലത്തെ മൂവികൾ സെൻസർ ബോർഡ് ചെയ്ത് പബ്ലിക്കിൽ നമ്മൾ കാണിക്കുമ്പോഴും ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എന്തായാലും ഇത് സെൻസർ ചെയ്യാത്ത ഭാഗങ്ങളടക്കം ഇനിയും ഒരുപാട് വയലൻ്റുള്ള സീൻസ് നമ്മുടെ OTTയിൽ വരുന്നുണ്ട്. കുട്ടികൾ തിയേറ്ററിൽ പോയി മൂവി കാണാൻ പാടില്ല എന്ന് പറയുമ്പോഴും ആനിമലും കില്ലും കാണാത്ത കുട്ടികൾ ഇന്ന് ഇന്ത്യയിലുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതേപോലെ MARCO എന്ന മൂവികളും കുട്ടികൾ വളരെ എക്സൈറ്റഡ് ആയിട്ട് നോക്കുന്നത് MARCO എന്ന മൂവി OTTയിൽ വന്നാൽ കാണാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ഇനി വയലൻസ് എന്ന് പറയുന്നത് ആൾക്കാർ അത് എൻ്റർടൈൻമെൻറ്റായിട്ട് കണ്ടു തുടങ്ങി, അവർക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങി. അവർക്ക് ബ്ലഡ്, നോർമൽ ബ്ലഡൊന്നും ഇനി കണ്ടാൽ മതിയാവില്ല. ഇനി ബ്ലഡ് ബാത്ത് ടബ് പോലെ തന്നെയുള്ള ക്രൈംസ് വരുമ്പോൾ മാത്രമാണ് ജനങ്ങൾ അത് എൻ്റർടൈൻമെൻറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. That's a different topic. My point is, ഒരു മൂവി അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ബിസിനസ് എന്ന് പറയുമ്പോഴും ഇതിനു മുമ്പ് ആരും ചെയ്യാത്തത് കൊണ്ട് അതിലേക്ക് ഇനിഷ്യേറ്റീവ് എടുത്ത് മിക്ക ആൾക്കാരും ചിലപ്പം വരില്ലായിരിക്കാം. പക്ഷേ ഒരു പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ഒരു ക്രിയേറ്റീവ് ഡയറക്ടർ എന്തുകൊണ്ട് നമുക്ക് ഈ ഒരു ഫീൽഡിലേക്ക് ഇങ്ങനെ ഒരു സെഗ്മെൻറ്റിൽ നമുക്ക് ഓപ്പൺ ചെയ്യാമെന്ന് പറയുമ്പം വലിയ ഒരു എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിൽ തന്നെ ഈ വയലൻസ് എന്ന് പറയുന്നത് കുറേ കാര്യം നമുക്ക് പ്രേതങ്ങളായിരുന്നു, പ്രേതങ്ങൾ മൊത്തത്തിൽ കോമഡിയായി മാറി, ഇനിയിപ്പം ഇനി വയലൻസ് ആണ്. അപ്പോൾ 2025 നമുക്കൊരു 10-15 മാർക്കോമാരെ ഇതിലും വലിയ വയലൻസോട് കൂടി നമുക്ക് കാണാം. Thank you so much.